യേശുവെ നന്ദി, യേശുവെ സ്തുതി. ആദ്യമായി തന്നെ ഞാൻ പരിശുദ്ധ അമ്മയ്ക്കും ഈശോയ്ക്കും നന്ദി പറയുന്നു. എൻ്റെ പേര് മാഗി. ഞാൻ പാലക്കാട് ജില്ലയിലെ അട്ടപ്പാടി എന്ന സ്ഥലത്ത് നിന്നും വരുന്നു. എൻ്റെ ഇടവക ഹോളി ട്രിനിറ്റി താവളം. ഞാൻ ഇവിടെ വരുവാനുള്ള കാരണം എന്നെ ഇവിടേക്ക് എത്തിച്ചത് എൻ്റെ ഒരു കൂട്ടുകാരിയാണ്. അവൾ ഒരു ഹിന്ദുവാണ്. ഒരു ദിവസം അവൾ എന്നോട് പറഞ്ഞു, എൻ്റെ അടുത്ത് സഞ്ചാരി മാതാവ് വന്നിരുന്നു, മാതാവ് എന്നോട് എനിക്ക് നന്മ നിറഞ്ഞ മറിയമ്മ ചൊല്ലിത്തന്നു എന്ന്. അവളൊരു ഹിന്ദുവാണ്. അപ്പോൾ ഞാൻ ചോദിച്ചു, അതെന്താ അങ്ങനെയെന്ന്. അപ്പോൾ അവൾ പറഞ്ഞു, എനിക്കറിയില്ല, ഞാൻ സഞ്ചാരി മാതാവിനെ എന്നും കൂട്ടി വിളിക്കാറുണ്ട്, എൻ്റെ വീട്ടിലെ അവസ്ഥ ഞാൻ പറയാറുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ചോദിച്ചു, ഈ സഞ്ചാരി മാതാവ് എവിടത്തെയാണെന്ന്. അവൾ പറഞ്ഞു, കൃപാസന മാതാവിനെയാണ് ഈ സഞ്ചാരി മാതാവെന്ന് വിളിക്കുന്നത്. ഞാൻ ആദ്യമായിട്ടാണ് കേൾക്കുന്നത് സഞ്ചാരി മാതാവെന്ന്. അപ്പം ഞാൻ അവൾ പോയി കഴിഞ്ഞപ്പോൾ ഞാൻ എൻ്റെ മാതാവിനോട് ചോദിച്ചു, മാതാവേ, മാതാവ് ഈ പടിക്കൽ കൂടിയാണല്ലോ പോയത്, എൻ്റെ വീടും എൻ്റെ അവസ്ഥയും നിനക്കറിയാമല്ലോ, നീ എൻ്റെ വീട്ടിൽ വന്നില്ലല്ലോ എന്ന്. അന്നു മുതൽ ഞാൻ മാതാവിനോട് പ്രാർത്ഥിക്കുവാൻ തുടങ്ങി, മാതാവേ എനിക്കും അവിടെ വരണം, അവിടെ വന്ന് എൻ്റെ കാര്യങ്ങളെല്ലാം പറഞ്ഞ് എനിക്ക് അമ്മേനെ എൻ്റെ വീട്ടിലേക്ക് കൊണ്ടുവരണമെന്ന് ഞാനും പ്രാർത്ഥിച്ചിരുന്നു. പക്ഷേ ആരോട് ചോദിച്ചാലും എന്നെ കൊണ്ടുവരുവാനോ ഒന്നിനും തയ്യാറല്ല. ഞാൻ അന്നൊരു രോഗിയായിട്ട് കിടക്കുകയായിരുന്നു. നടുവേദന മൂലം ഒരുപാട് രോഗങ്ങൾ കാരണം കൊണ്ട് എന്നെ ആരും കൊണ്ടുവരാൻ, ഇത്രയും ദൂരം പോയിട്ട് നീ പോകണ്ട, ഇവിടുത്തെ മാതാവിനോട് പ്രാർത്ഥിച്ചാൽ മതി എന്നൊക്കെ പറഞ്ഞ് ജീവിത പങ്കാളി അടക്കം. അങ്ങനെ എനിക്ക് തീക്ഷ്ണത കൂടി വന്നു തുടങ്ങി മാതാവിൻ്റെ അടുത്ത് വരണമെന്ന്. ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു, മാതാവ് എനിക്കൊരു അടയാളം കാണിച്ചു തരണേ, ഞാൻ അവിടെ വന്ന് മാതാവിൻ്റെ അടുത്ത് വന്ന് മാതാവിനോട് പ്രാർത്ഥിക്കാൻ എനിക്കൊരു അടയാളം കാണിച്ചു തരണമെന്ന് ഞാൻ പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി ഞാൻ ഒരു ആദ്യ വെള്ളിയാഴ്ച സെഹിയോൻ ധ്യാന കേന്ദ്രത്തിലെ ധ്യാനം കഴിഞ്ഞ് ഞാൻ എൻ്റെ ചേച്ചിയും കൂടി വരുമ്പോൾ എൻ്റെ ഫോണിൽ ഭയങ്കര ഒരു പ്രകാശം നോക്കുമ്പോൾ പരിശുദ്ധ മാതാവിൻ്റെ ഒരു ഫോട്ടോ എൻ്റെ മൊബൈലിൽ വന്നു. അപ്പോൾ ഞാൻ വേഗം ഇത് പോവല്ലോ എന്ന് വിചാരിച്ച് ചേച്ചീനെ കാണിച്ചു കൊടുത്തു. ചേച്ചിക്കും അതിശയം തോന്നി. ഞങ്ങൾ കൃപാസന മാതാവിൻ്റെ കാര്യങ്ങൾ പറഞ്ഞു വരികയായിരുന്നു. അങ്ങനെ ആ മാതാവിൻ്റെ ഫോട്ടോ ഇന്ന് എൻ്റെ മൊബൈലിലൊരു പ്രൊഫൈലായിട്ട് കിടക്കുകയാണ്. എനിക്കറിയില്ല പ്രൊഫൈൽ ഇടാനും DP ഇടാനും ഒന്നും അറിയില്ല. പക്ഷെ അത് ഇന്നും എൻ്റെ മൊബൈലിൽ അങ്ങനെ ഒരു ഇതായിട്ട് കിടക്കാം. അതാണ് എന്നെ ഇവിടേക്ക് എത്തിക്കാൻ കാരണം. ആ ഉടമ്പടി ഇവിടെ വന്ന് ഉടമ്പടി എടുക്കില്ല എന്നൊക്കെ ഞാൻ വിചാരിച്ച് വന്നത്. ഇവിടെ വന്ന് പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് ക്ലാസ് കേട്ട് കഴിഞ്ഞപ്പോൾ ഉടമ്പടി എടുക്കാം, എൻ്റെ ആവശ്യങ്ങൾ ഒരുപാടുണ്ട് എനിക്ക് സാധിച്ചു കിട്ടാൻ. അങ്ങനെ 6 നിയോഗങ്ങളും എഴുതി ഉടമ്പടി എടുത്ത് ഞാൻ ഇവിടെ നിന്ന് പോയി. അതിൻ്റെ ശേഷമാണ് ഞങ്ങൾക്ക് ബാങ്കിൽ 10 ലക്ഷം രൂപയോളം സ്വർണം വെച്ചതിൻ്റെയും കടയ്ക്ക് ലോൺ എടുത്തതിൻ്റെയൊക്കെ ആയിട്ട് 10 ലക്ഷം രൂപയോളം ഞങ്ങൾക്ക് കടം വീട്ടാനുണ്ടായിരുന്നു. ഞങ്ങളുടെ സ്ഥാപനത്തിൻ്റെ പേര് മാറി എന്ന ഒരു കാരണം കൊണ്ട് ബാങ്കുകാർ പറഞ്ഞു പെട്ടെന്ന് തന്നെ അടച്ചു തീർക്കണം, ഇനി നീട്ടി വയ്ക്കാൻ പറ്റില്ല, ഈ 10 ലക്ഷം ഞങ്ങൾ എവിടെ നിന്ന് ഉണ്ടാക്കും, ഞങ്ങളുടെ സ്വർണ്ണമാണെങ്കിൽ ബാങ്കിലാണ് ഇരിക്കുന്നത്. അങ്ങനെ സ്വർണം മുഴുവനും അവിടെ ഇരിക്കുന്നു.
ഞങ്ങൾക്ക് 10 ലക്ഷം പോയിട്ട് 10 രൂപ ഞങ്ങളുടെ കയ്യിലെടുക്കാനില്ല മാതാവേ, ഞങ്ങൾ എന്നെ എന്തിനാണ് ഇങ്ങനെ പരീക്ഷിച്ചു കൊണ്ടിരിക്കുന്നതെന്ന് ഞാൻ അമ്മയോട് പറഞ്ഞു. ഞങ്ങൾക്ക് എവിടുന്നും പൈസ കിട്ടാനില്ല. ബാങ്കുകാർ പറഞ്ഞു സ്വർണം മുഴുവൻ ഞങ്ങൾ ലേലത്തിൽ വെക്കുകയാണ് എന്ന് പറഞ്ഞു. ഞങ്ങളുടെ സ്വർണം പോവും, ഞങ്ങൾക്കൊരാവശ്യം വന്നാൽ ഒരു രോഗം വന്നാൽ പൈസ ഇല്ലല്ലോ ദൈവമേ, ആകെ ഉണ്ടായിരുന്നത് സ്വർണമാണ്, അതുകൊണ്ട് വെച്ചാലെങ്കിലും നമ്മുടെ രോഗങ്ങൾക്കൊരു ഇത് കിട്ടായിരുന്നു എന്ന് വിചാരിച്ചു. അതും ഇല്ലാതെ അങ്ങനെ ഞങ്ങൾ മാതാവിനോട് നിരന്തരം പ്രാർത്ഥിച്ചു. വചനം എടുത്ത് പ്രാർത്ഥിച്ചപ്പോൾ ഏശയ്യാ 60 എനിക്ക് കിട്ടിയത്. ഉണർന്ന് പ്രശോഭിക്കുക, കർത്താവിൽ ഉണർന്ന് പ്രശോഭിക്കുക, നിൻ്റെ പ്രകാശം വന്നു ചേർന്നിരിക്കുന്നു എന്ന വചനം എനിക്ക് കിട്ടി. ഞാൻ ആ വചനം വെച്ചിട്ട് ഞാൻ പ്രാർത്ഥിച്ചു. ഞങ്ങളെന്നെ നിരന്തരം ബാങ്കിലേക്ക് വിളിക്കുമായിരുന്നു. അങ്ങനെ ഞാനും എൻ്റെ ജീവിത പങ്കാളിയും കൂടി ബാങ്കിൽ പോകുമ്പോൾ കൃപാസനത്തിലെ ഉടമ്പടി ഉപ്പും കൊണ്ട് ഞാൻ പോയി അവിടെ കമ്പ്യൂട്ടറിൻ്റെ അടുത്ത് അവർ കാണാതെ ഇട്ട് പ്രാർത്ഥിച്ചു പോന്നു. ഡേറ്റുകൾ അടുത്തു, ലേലം വിളിക്കാനുള്ള ഡേറ്റുകളൊക്കെ അടുത്തു. ഞങ്ങൾക്ക് ഒരു പൈസ പോലും ഞങ്ങളുടെ കയ്യിലില്ല. ഞാൻ മാതാവിനോട് മുട്ടിപ്പായിട്ട് കരഞ്ഞു പ്രാർത്ഥിച്ചു, മാതാവ് എല്ലാവർക്കും ഉടമ്പടി എടുത്തിട്ട് അനുഗ്രഹങ്ങളാണല്ലോ ലഭിക്കുന്നത്, എനിക്ക് മാത്രം ഒന്നും കിട്ടുന്നില്ലല്ലോ മാതാവ്, ഞാൻ എൻ്റെ ഈ കട എങ്ങനെ വീട്ടു എന്ന് പ്രാർത്ഥിച്ചു. എങ്കിലും ഞാൻ പ്രാർത്ഥിച്ച് എൻ്റെ സഹോദരങ്ങളെന്നെയൊക്കെ വിളിച്ചു, എനിക്ക് പൈസ വേണമായിരുന്നു, എന്തെങ്കിലും ചെയ്ത് സഹായിക്കാൻ പറ്റുമെന്ന്. ദൈവകൃപയാൽ എല്ലാ സഹോദരങ്ങളും എനിക്ക് ആയിരങ്ങളും ലക്ഷങ്ങളും വീതം എൻ്റെ മൊബൈലിലേക്ക് എൻ്റെ ബാങ്കിലേക്ക് ഇട്ടുതന്നു. പിറ്റേ ദിവസം തന്നെ ഈ 10 ലക്ഷം രൂപ എനിക്ക് സ്വർണം എൻ്റെ ബാങ്ക് ലോണും എല്ലാം അടച്ചു തീർക്കാൻ എനിക്ക് സാധിച്ചു. അതിന് ദൈവത്തിനോടും മാതാവിനോടും ഒരുപാട് നന്ദി പറയുന്നു. അടുത്തതായി എനിക്ക് പറയാനുള്ളത്, ഈ ഉടമ്പടി എടുത്തതിന് ശേഷം എനിക്ക് എന്നും ഓരോ രോഗങ്ങളാണ്. അതിൻ്റെ ശേഷമാണ് ഇപ്പം എനിക്ക് കഴുത്തിൽ 4 മുഴകൾ വന്നു. ഞാൻ പല്ലുവേദനയായിട്ട് ഡോക്ടറെ കാണിക്കാൻ പോയതാണ്. ഈ മുഴകളൊന്നും കണ്ടിട്ടുണ്ടായിരുന്നില്ല. ഡോക്ടർ പറഞ്ഞു കഴുത്തിൽ 4 മുഴകളുണ്ട്, ചെറുതും വലുതൊക്കെ ആയിട്ട്, നിങ്ങൾ സർജനെ കാണണമെന്ന് പറഞ്ഞു. സർജനെ കാണിച്ചു, സ്കാൻ ചെയ്യാൻ പറഞ്ഞു, ബയോപ്സിക്ക് അയച്ചു. അപ്പോൾ കുഴപ്പമില്ല, എങ്കിലും നിങ്ങളിത് കീറി പെട്ടെന്ന് കളയണം, വേറൊരു രോഗമാവാതിരിക്കാനെന്ന് പറഞ്ഞു. നിങ്ങൾ ഇത് കേട്ട് മാറി മാറി 3 ഡോക്ടർമാരെ കാണിച്ചു, അവരും ഇത് തന്നെ പറഞ്ഞു. ലാസ്റ്റ് ഞങ്ങൾ തൃശ്ശൂർ മെഡിക്കൽ കോളേജിൽ വന്ന് സർജനെ കാണിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു ഒരു 3 ആഴ്ച വെയിറ്റ് ചെയ്യുക, അത് കഴിഞ്ഞിട്ട് നമുക്ക് കീറാമെന്ന്. അപ്പോൾ എനിക്ക് മനസ്സിലായി എൻ്റെ അമ്മ എനിക്ക് സമയം തന്നിരിക്കണതാണ്. ഞാൻ ഉടമ്പടി വസ്തുക്കൾ ഉപയോഗിച്ചിട്ട് ഞാൻ 2 നേരം ഞാൻ പ്രാർത്ഥിക്കാറുണ്ട്. അതുപോലെ തന്നെ ഞാൻ എവിടെ പോകുമ്പോഴും ഉടമ്പടി വസ്തുക്കൾ ഉപയോഗിച്ച് അമ്മയോടെ കൂട്ടുപിടിച്ചിട്ട് ഞാൻ പോവാറുള്ളൂ. അങ്ങനെ ഞാൻ നോക്കുമ്പോൾ എൻ്റെ ഈ 3 ആഴ്ചയുടെ ഉള്ളിൽ എൻ്റെ 4 മുഴകളും അപ്രത്യക്ഷമായി. മാതാവിനെയും ഈശോയ്ക്കും ഞാൻ നന്ദി പറയുന്നു. അതുപോലെ തന്നെ അടുത്തതായിട്ട് പറയാനുള്ളത്, എനിക്കൊരു സ്ഥാപനമുണ്ട്. ആ സ്ഥാപനത്തിൽ എൻ്റെ മോനാണ് കച്ചവടം നടത്തിയിരുന്നത്. കച്ചവടം കുറവായതുകൊണ്ട് അവനെല്ലാം ഇട്ടെറിഞ്ഞ് ബാംഗ്ലൂർക്ക് പോയി. പിന്നെ ആ കടയിൽ നിൽക്കാൻ ആളില്ല, ഞാനായിരുന്നു പിന്നെ നിൽക്കണത്.
ജെൻസിൻ്റെ കടയായിരുന്നു. ആരും വരാതെയായി. വാടക അടയ്ക്കാൻ പോലും ഞങ്ങൾക്കൊരു പൈസ പോലും കിട്ടാതെയായി. അങ്ങനെ ഞാൻ ഇവിടുത്തെ കൃപാസനത്തിൻ്റെ ലൈവ് ഉടമ്പടി പ്രാർത്ഥനയിൽ എന്നും ഞാൻ പങ്കെടുക്കും. ഞാൻ നിയോഗങ്ങൾ എന്നും എഴുതിയിടും. അമ്മേ, 5-ാം തീയതി എനിക്ക് വാടക കൊടുക്കണം കേട്ടോ, 5-ാം തീയതി എനിക്ക് വാടക കൊടുക്കണം എന്നും ഞാൻ എഴുതിയിടും. പക്ഷെ എനിക്ക് ഒരു പൈസ പോലും എനിക്ക് കിട്ടാറില്ല. 5-ാം തീയതി എടുത്തു, വാടകയുടെ സമയത്തിന് അയാൾ വരും, ഞാൻ എന്ത് ചെയ്യും? 4 മണി വരെ ഞാൻ കാത്തിരുന്നു, എനിക്ക് ഒറ്റ പൈസ കിട്ടിയില്ല. ഞാൻ ഉടമ്പടി ലൈവ് പ്രാർത്ഥനയിൽ ഞാൻ എഴുതിയിട്ടു, അമ്മേ എൻ്റെ കുറവുകളായിരിക്കാം എനിക്ക് പൈസ കിട്ടാഞ്ഞത്, എന്നോട് ക്ഷമിക്കേട്ടാ. അതിൻ്റെ മുന്നായിട്ട് ഞാൻ ഈശോയോടും മാതാവിനോടും ഒരുപാട് വഴക്കിട്ടു. മാതാവേ, ഞാൻ ഉടമ്പടി എടുത്തതല്ലേ, എനിക്ക് എന്നിട്ട് ഒരു പൈസ പോലും നീ തന്നില്ലല്ലോ എന്ന് ഞാൻ പറഞ്ഞ് മാതാവിനോട് ഞാൻ അത് ഉടമ്പടി ലൈവിൽ മെസ്സേജായിട്ട് തന്നെ ഇട്ടു. അവിടുന്ന് മെസ്സേജ് ഇട്ട് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പം ഈ രണ്ട് പേര് വന്നിട്ട് എൻ്റെ കടയിൽ സാധനങ്ങളെടുത്തു. 6 മണിയാകുമ്പോഴേക്കും അര മണിക്കൂറിൻ്റെ ഉള്ളിൽ എനിക്ക് കാശ് മുഴുവനും മാതാവ് തന്ന് വാടക കൊടുക്കുവാനുള്ള സഹായിച്ചു. അതുപോലെ തന്നെ 300 രൂപ എനിക്ക് ബാലൻസ് വയ്ക്കുവാൻ എനിക്ക് സാധിച്ചു. അത് കഴിഞ്ഞ വശം തന്നെ മാതാവിൻ്റെ മുല്ലപ്പൂവിൻ്റെ മണം എൻ്റെ കടയിൽ എനിക്ക് അനുഭവപ്പെട്ടു. ഇത്രയും വലിയ അനുഗ്രഹം ദൈവം തന്ന, കരഞ്ഞപേക്ഷിച്ചപ്പോൾ എനിക്ക് മാതാവ് തന്ന വലിയ അനുഗ്രഹമായിരുന്നു. പിന്നെ കാരുണ്യ പ്രവർത്തികളായിട്ട് ഞാൻ രോഗികളെ കാണാൻ പോവാറുണ്ട്. അവർക്ക് എന്നാൽ കഴിയുന്ന ഒരു സംഖ്യ കൊടുത്ത് ഞാൻ പോരും. അതുപോലെ തന്നെ ഓൾഡ് ഏജ് ഹോമിൽ പോയി അരിയും സാധനങ്ങളും ഞാൻ മേടിച്ച് കൊടുക്കാറുണ്ട്. പിന്നെ കൃപാസന പത്രം ഞാൻ എനിക്കിഷ്ടപ്പെട്ടവർക്ക് മാത്രമേ ഞാൻ കൊടുക്കുള്ളൂ. കാരണം അത് നശിപ്പിക്കില്ല എന്ന് മനസ്സിലാക്കുന്നവർക്ക് മാത്രമേ ഞാൻ കൊടുക്കാറുള്ളൂ. എൻ്റെ കടയിൽ വരുന്നവർക്ക് കൃപാസന പത്രവും അതുപോലെ ഉപ്പും അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചിട്ട് ഞാനിത് കൊടുക്കാറുണ്ട്. പിന്നെ ഞാൻ ഞായറാഴ്ച മാത്രമേ കുർബാന കണ്ടിരുന്നുള്ളൂ. ഉടമ്പടി എടുത്തേ പിന്നെ എനിക്ക് എന്നും കുർബാനയ്ക്ക് പോകാൻ ആഗ്രഹം തോന്നി തുടങ്ങി. കുർബാനയില്ലാത്തൊരു ജീവിതം എനിക്കിപ്പോൾ പറ്റണില്ല, ആലോചിക്കാൻ പറ്റണില്ല. ഒരു ദിവസം അങ്ങനെ മുടങ്ങി കഴിഞ്ഞാൽ ഭയങ്കര ഒരു ബുദ്ധിമുട്ട് പോലെ എനിക്ക് തോന്നുന്നത്. അത്രയും എനിക്കിഷ്ടമാണ് ഇപ്പോൾ കുർബാനയ്ക്ക് പോകാൻ. അതുപോലെ തന്നെ കുടുംബ പ്രാർത്ഥന മുടങ്ങാറില്ല. കുമ്പസാരം ഞാൻ രണ്ടാഴ്ച രണ്ടാഴ്ച കൂടുമ്പോൾ ഞാൻ ചെയ്യാറുണ്ട്. ഇത്രയുമാണ് എൻ്റെ ഈ സാക്ഷ്യം. ഞാനിവിടെ അവസാനിപ്പിക്കുന്നു. യേശുവേ നന്ദി, യേശുവേ സ്തുതി.
പരിശുദ്ധമയ്ക്കും ദൈവകുമാരന് നന്ദി പറയാം. പുറപ്പാടിൻ്റെ 33:14 പറയും, കർത്താവ് പറഞ്ഞു, ഞാൻ തന്നെ നിൻ്റെ കൂടെ വരികയും ഞാൻ നിനക്ക് ആശ്വാസം നൽകുകയും ചെയ്യും. പ്രിയപ്പെട്ടവരെ, ഈ അമ്മ സാക്ഷ്യം പറഞ്ഞു തുടങ്ങുന്നത് സഞ്ചാരി മാതാവിനെക്കുറിച്ച് കേട്ടുകൊണ്ടാണ്. ഒരു അക്രൈസ്തവ, ഒരു ഹൈന്ദവ സഹോദരിയിൽ നിന്നും സഞ്ചരിക്കുന്ന മാതാവ് കൃപാസനത്തിൻ്റെ മാതാവാണെന്ന് കേട്ടുകൊണ്ടാണ് ഈ കൃപാസനവുമായിട്ട് ബന്ധപ്പെടുക. അപ്പോൾ തീർച്ചയായിട്ടും കർത്താവ് പറഞ്ഞു, ഞാൻ തന്നെ നിൻ്റെ കൂടെ വരും, ഞാൻ തന്നെ നിന്നെ ആശ്വസിപ്പിക്കുകയും ചെയ്യും, വേറെ എങ്ങും നീ പ്രത്യാശ വെക്കണ്ട, നിനക്ക് ഞാനുണ്ട് എന്ന് കർത്താവ് ഉറപ്പ് നൽകുന്ന ഒരു പ്രാർത്ഥനയാണ് ഉടമ്പടി പ്രാർത്ഥന. ഇപ്പം ഈ സഹോദരി പറയുകയായിരുന്നു, 10 ലക്ഷം രൂപയുടെ കടബാധ്യത ഉണ്ടായിരുന്നു, എന്ത് ചെയ്യണമെന്നറിയില്ല. പക്ഷെ അത് കൃത്യസമയത്ത് ദൈവം തക്ക സമയത്ത് നമുക്ക് എല്ലാം നൽകുമെന്ന് പറയുന്നത് പോലെ അതിനു വേണ്ടിയുള്ള ആൾക്കാരെ ക്രമീകരിച്ച് കൃത്യസമയത്ത് ആ കടബാധ്യത പരിശുദ്ധമ്മ എടുത്തു മാറ്റി. രണ്ടാമത്തത് 4 മുഴകളുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ സ്കാനിങ്ങും കാര്യങ്ങളൊക്കെ പറഞ്ഞിരിക്കുമ്പോൾ വിശുദ്ധ വസ്തുക്കൾ, ഉടമ്പടി തൈലവും നേർച്ച വസ്തുക്കളും ഉപയോഗിച്ചതിൻ്റെ ഫലമായിട്ട് ആ 4 മുഴകളും അപ്രത്യക്ഷമായി പോയി. പിന്നെ കുറവുകളുണ്ടായിരുന്ന കടയിലെ കച്ചവടത്തിൽ പരിശുദ്ധമ്മയുടെ വലിയ മാധ്യസ്ഥം മൂലം പുരോഗതി ഉണ്ടായി. 2 തവണ സുഗന്ധാഭിഷേകം, പരിശുദ്ധമ്മയുടെ സാന്നിധ്യം അനുഭവപ്പെട്ടു. തീർച്ചയായും ഹൃദയം കൊണ്ട് അമ്മയുമായിട്ട് ചേർന്ന് നിൽക്കുന്നവർക്ക്, ഹൃദയം കൊണ്ട് ആത്മാർത്ഥമായിട്ട് ഉടമ്പടിയിലെ എല്ലാ 6 കാര്യങ്ങളും ആത്മാർത്ഥമായിട്ട് നമ്മൾ ചെയ്യുവാൻ വേണ്ടി നമ്മൾ പരിശ്രമിക്കുമ്പോൾ തീർച്ചയായും നിങ്ങൾക്ക് സ്വർഗത്തിലേക്കുള്ള കവാടം കൂടെ തുറക്കപ്പെടുകയാണ്. വിശുദ്ധമായിട്ടുള്ളൊരു വഴി നിൻ്റെ മുമ്പിൽ തുറക്കപ്പെടുകയാണ്. പരിശുദ്ധമ്മയുടെ ഈ വലിയ മാധ്യസ്ഥത്തിലൂടെ ഈ അമ്മയ്ക്ക് ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങൾക്കും ദൈവത്തിന് കരങ്ങളടിച്ച് നമുക്ക് നന്ദി അറിയിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.